2024 മെയ് മാസത്തിൽ രാജയോഗം ആരംഭിക്കുന്ന 5 നാളുകാർ. ഇവർക്ക് മെയ് മാസത്തിൽ രാജയോഗമാണ്. ദുഃഖദുരിതങ്ങൾ മാറി അതീവ സമ്പന്നതയിൽ എത്തിച്ചേരുന്ന സമയം. ദുഃഖിച്ചിരുന്ന ഇവർക്ക് ദുഃഖമൊക്കെ മാറി ഒരുപാട് ഒരുപാട് സമ്പന്നതയിൽ എത്തുവാൻ കഴിയുന്ന സമയം. മെയ് മാസത്തിൽ ഇവർക്ക് രാജയോഗം ആരംഭിക്കുന്നു. ഭാഗ്യശാലികളാണ് ഈ നക്ഷത്രജാതകർ. ലക്ഷ്മി നാരായണ യോഗം ഈ നക്ഷത്രജാതകർക്ക് വന്നു ചേരുന്നു. ജീവിതത്തിലെ എല്ലാ സങ്കടങ്ങളും മാറി ഇവർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ഭാഗ്യാധിപൻ മൂലത്രികോണത്തിലോ ഉച്ചത്തിലോ വരികയും അവ കേന്ദ്രരാശിയായി വരികയും ലഗ്നാധിപന് ബലമുണ്ടാവുകയും ചെയ്താൽ ലക്ഷ്മി യോഗം ഭവിക്കുന്നു. ലക്ഷ്മി യോഗത്തിൽ ജനിച്ചവൻ സൽഗുണസമ്പന്നനായും അനേകം ദേശങ്ങൾക്ക് അധിപനായും വിദ്വാനായും വളരെ കീർത്തിമാനായും സുന്ദരനായും നാനാദേശങ്ങളിലുള്ള പ്രഭുക്കന്മാരാൽ വന്ദിക്കപ്പെടുന്നവനായും ചക്രവർത്തിയായും വളരെ ഭാര്യ പുത്രാദികളോടുകൂടിയവനായും ഭവിക്കും എന്നതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. ഇവിടെ ഇവർക്ക് ലക്ഷ്മി യോഗമാണ്, രാജയോഗമാണ്. മെയ് മാസത്തിൽ ഈ നക്ഷത്രജാതകർ രക്ഷപ്പെടാൻ പോകുകയാണ്. ഇവർക്ക് ഒരുപാട് ഒരുപാട് അവസരങ്ങൾ വന്നു ചേരും. ഇവർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ആ നക്ഷത്രജാതകരെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ അറിയാൻ പോകുന്നത്. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കരപ്പായസം നേതിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തിയേക്കുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. മെയ് മാസത്തിൽ രാജരാജയോഗം വന്നു ചേരുന്ന 5 നക്ഷത്രജാതകർ. ഇനി ഇവരുടെ ഉയർച്ചയുടെ നാളുകൾ തന്നെയാണ്, സമ്പൽ സമൃദ്ധിയുടെ നാളുകൾ തന്നെയാണ്. ഇതുവരെ ഇവർക്കുണ്ടായിരുന്ന സകല ദുഃഖങ്ങളും ഒഴിഞ്ഞ് ഒരുപാട് ഒരുപാട് അഭിവൃദ്ധിയിലേക്ക് പോകുന്ന സമയം. ദുഃഖങ്ങൾ ഒഴിയുന്നതിനോടൊപ്പം ധനാഗമനവും ഇവർക്ക് സംഭവിക്കും. ഒരു കോടീശ്വര പദവിയിലെത്തുവാനുള്ള യോഗവും ഇവർക്കുണ്ട്. ലോട്ടറി എടുക്കുന്നവർക്കൊക്കെ ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ഭാഗ്യമാണ്, ഉയർച്ചയാണ് ഈ 5 നക്ഷത്ര ജാതകർക്കും. ഇനി ഇവർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും അകന്ന് ഇവർ രക്ഷപ്പെടുകയാണ്. ആ ഭാഗ്യശാലികളായ നക്ഷത്രജാതകരിൽ ആദ്യത്തെ നക്ഷത്രം രോഹിണിയാണ്. ദുഃഖദുരിതങ്ങൾ ഒക്കെ ഒഴിയുന്നു. ജീവിതത്തിലെ ദുഃഖവും ദുരിതവും സങ്കടങ്ങളും ഒക്കെ മാറി ധനപരമായി ഇവർ ഏറെ നേട്ടമുണ്ടാക്കുന്ന സമയം.
ഇവരുടെ മുന്നിൽ ഇനി പുതിയ വഴികൾ തുറക്കപ്പെടും. എവിടെ ഒരു വാതിൽ അടഞ്ഞാലും ഇവർക്ക് വേണ്ടി 100 വാതിലുകൾ വീണ്ടും തുറക്കപ്പെടും. അത്രയേറെ ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും ഈ നക്ഷത്രജാതകർ എത്തും, ഉറപ്പാണ്. രോഹിണി നക്ഷത്രജാതകർക്ക് ഭാഗ്യമാണ്, നേട്ടമാണ്. ഉയർച്ചയുടെ കാലഘട്ടത്തിലേക്കാണ് ഇവർ എത്തുന്നത്. ജീവിതത്തിലെ സമ്പൽ സമൃദ്ധിയുടെ നാളുകൾ, ജീവിതത്തിലെ ദുഃഖങ്ങളൊക്കെ മാറി ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്ക് പോകുന്ന സമയം. ആഗ്രഹങ്ങൾ ഒക്കെയും രോഹിണി നക്ഷത്ര ജാതകർക്ക് നടന്നു കിട്ടും. ഭാഗ്യമാണ്, ഉയർച്ചയാണ്. ഇനി നിങ്ങളെ തോൽപ്പിക്കാൻ ആർക്കും കഴിയില്ല. അത്രയേറെ ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും നിങ്ങളെത്തും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തണം. ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തി അവിടെ നിങ്ങളാൽ കഴിയുന്ന വഴിപാടുകൾ നടത്തി പ്രാർത്ഥന നടത്തുക. രക്ഷപ്പെടും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അടുത്ത നക്ഷത്രം മഖമാണ്. ഭാഗ്യമാണ്, ഉയർച്ചയാണ്. കഷ്ടതകൾ ഒക്കെ തീർന്നു കിട്ടുന്ന സമയം. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും മാറി ഒരുപാട് ഒരുപാട് സമ്പന്നതയിൽ എത്തുന്ന സമയം. ആഗ്രഹങ്ങൾ ഒക്കെ നടക്കുന്ന സമയം. ധാരാളം ധനം സമ്പാദിക്കാൻ കഴിയുന്ന സമയം. പുതിയൊരു വീടൊക്കെ വയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് നടക്കുന്ന സമയം. ചുരുക്കി പറഞ്ഞാൽ എല്ലാ ക്ലേശങ്ങളും അവസാനിച്ച് രക്ഷപ്പെടുന്ന സമയം. നിങ്ങൾക്കിനി ദുഃഖമുണ്ടാകില്ല, നിങ്ങൾക്കിനി സങ്കടങ്ങളുണ്ടാകില്ല. നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. നിങ്ങളുടെ മുന്നിൽ ഇനി സൗഭാഗ്യസമ്പന്നതയുടെ സമയം തന്നെയാണ്. മെയ് മാസം നിങ്ങൾക്ക് രാജയോഗം നൽകും. ധനപരമായിട്ടുള്ള നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും അവസാനിച്ച് കിട്ടും. രക്ഷപ്പെടും, ഉറപ്പാണ്. ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്താൻ മറക്കേണ്ട. അടുത്ത നക്ഷത്രം ആയില്യമാണ്. ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരുന്ന സമയം. ജീവിതത്തിലെ ക്ലേശകരമായിട്ടുള്ള കാലങ്ങളൊക്കെ കടന്നുപോയിരിക്കുന്നു. ഇനി ഭാഗ്യാനുഭവങ്ങളുടെ നാളുകൾ തന്നെയാണ്, ഐശ്വര്യത്തിൻ്റെ നാളുകൾ തന്നെയാണ്. ജീവിതത്തിൽ ഇനി നിങ്ങൾ കൊതിച്ചതെന്താണോ അതൊക്കെ മെയ് മാസത്തിൽ നിങ്ങളുടെ മുന്നിലെത്തും. ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരും. കഷ്ടതകളൊക്കെ മാറി അതീവ സമ്പന്നതയിൽ, അല്ലെങ്കിൽ ദുഃഖങ്ങളൊക്കെ മാറി ഒരുപാട് സന്തോഷത്തോടു കൂടി കഴിയുവാനുള്ള ഒരു യോഗം നിങ്ങൾക്ക് വന്നു ചേരും. ഇതിനെ രാജയോഗം എന്ന് തന്നെ പറയും. ചുരുക്കി പറഞ്ഞാൽ ഈ നക്ഷത്ര ജാതകർക്ക് ഇനി കഷ്ടകാലം നീങ്ങി ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരുന്ന സമയം. അടുത്ത നക്ഷത്രം വിശാഖമാണ്. വിശാഖ നക്ഷത്ര ജാതകർക്കും ഒരുപാട് ഒരുപാട് സൗഭാഗ്യ സമ്പന്നതയിൽ എത്തുവാൻ യോഗം വന്നു ചേരുന്നു. ഒരുപാട് ശത്രുദോഷത്താൽ വലഞ്ഞിരുന്ന ഇവർക്ക് ഇനി ഐശ്വര്യത്തിൻ്റെ നാളുകൾ തന്നെയാണ്.
എല്ലാ സമൃദ്ധിയും എല്ലാ സന്തോഷവും ഇവർക്കിനി അനുഭവിക്കാൻ കഴിയും. കാലങ്ങളായി ദുഃഖിച്ചിരുന്ന ഇവർക്ക് ആ ദുഃഖങ്ങളൊക്കെ മാറി ഒരുപാട് ഒരുപാട് സന്തോഷിക്കാൻ വക നൽകുന്ന കാര്യങ്ങൾ ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കും. വിദേശത്തൊക്കെ പോകാൻ ആഗ്രഹിച്ചിരുന്ന ഇവർക്ക് തടസ്സങ്ങളൊക്കെ നീങ്ങി വിദേശത്ത് പോകുവാൻ സാധിക്കും. വിവാഹത്തിലുണ്ടായിരുന്ന തടസ്സങ്ങളൊക്കെ നീങ്ങി വിവാഹം നടക്കുവാൻ കഴിയുന്ന സമയമാണ്. വീട് വയ്ക്കുവാനുള്ള തടസ്സങ്ങളൊക്കെ മാറി വീട് വയ്ക്കുവാനുള്ള യോഗം വന്നു ചേരുന്ന സമയമാണ്. തീർച്ചയായും ഇവർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. സൗഭാഗ്യസമ്പന്നതയുടെ സമയമാണ്. ജീവിത വിജയം നേടുന്ന സമയമാണ്. ആഗ്രഹങ്ങൾ ഒക്കെ നേടുന്ന സമയമാണ്. ഇനി ഭാഗ്യാനുഭവത്തിൻ്റെ സമയമാണ്. ഉയർച്ചയുടെ സമയമാണ്. അടുത്ത ഭാഗ്യമുള്ള നക്ഷത്രം ഉത്രട്ടാതിയാണ്. ഉത്രട്ടാതി നക്ഷത്ര ജാതകർക്കിത് സൗഭാഗ്യസമ്പന്നതയുടെ സമയമാണ്. മെയ് മാസത്തിൽ ഇവരുടെ രാജയോഗം ആരംഭിക്കുകയായി. പിന്നെ ദുഃഖങ്ങളൊക്കെ ഒഴിയും, സങ്കടങ്ങളൊക്കെ മാറും. മനസ്സിൽ കണക്കുകൂട്ടിയ കാര്യങ്ങളൊക്കെ ഇവർക്ക് നടന്നു കിട്ടും. അത്രയേറെ സമ്പന്നതയിൽ അത്രയധികം നേട്ടത്തിലേക്ക് ഈ നക്ഷത്ര ജാതകർ എത്തും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഭാഗ്യമാണ്, നേട്ടമാണ്. ക്ഷേത്രദർശനം നടത്തണം. പ്രത്യേകിച്ച് ദേവീക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തി പ്രാർത്ഥന നടത്തുന്നത് ഇവരുടെ സകല കഷ്ടപ്പാടുകളും മാറി ഒരുപാട് ഒരുപാട് ഉന്നതിയിൽ എത്തുവാൻ, ഭാഗ്യത്തിലേക്ക് കടക്കുവാൻ കാരണമാകും. നിങ്ങളുടെ എല്ലാ ദുഃഖങ്ങളും ഒഴിഞ്ഞ് നിങ്ങളുടെ എല്ലാ സങ്കടങ്ങളും മാറി ഒരുപാട് ഒരുപാട് ധനധാന്യ സമൃദ്ധി വന്നു ചേരും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ നിങ്ങൾക്ക് ഇനി കഴിയും. അത്രയേറെ ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കുമാണ് നിങ്ങൾ എത്തിയിരിക്കുന്നത്. ജീവിതത്തിലെ ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെ, കഴിഞ്ഞുപോയ കാലഘട്ടത്തിലെ ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെ മറന്നേക്കുക. ഇനി ഭാഗ്യമാണ് വരുന്നത്. മെയ് മാസമാണ്. മെയ് മാസത്തിൽ നിങ്ങളുടെ രാജയോഗം തുടങ്ങും. നിങ്ങൾക്ക് ധനധാന്യ സമൃദ്ധി വന്നു ചേരും. ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ മാറി നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ഉറപ്പായും നിങ്ങൾ രക്ഷപ്പെട്ടിരിക്കും. അക്കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അത്രയധികം ഭാഗ്യത്തിലേക്കാണ് നിങ്ങൾ എത്തിയിരിക്കുന്നത്. ഉറപ്പായും അത് സംഭവിച്ചിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഇതൊന്ന് ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.